ഏറ്റവും വിലക്കുറവിൽ അക്വേറിയവും അതുപോലെ കളർ ഫിഷസ് ഒക്കെ എവിടെ കിട്ടും എന്നുള്ള ചോദ്യത്തിൻ്റെ മറുപടിയാണ് ഈ വീഡിയോ. ഈ ഒരു aquarium സെറ്റപ്പിന് 1500 രൂപയാണ് ഈ വില. അതായത് ഈ അക്വേറിയവും അതിൻ്റെ ചെടികളും മീനും ഫിൽട്രേഷൻ യൂണിറ്റും ലൈറ്റും എല്ലാം. ഇതും 1500 രൂപയുടെ മറ്റൊരു യൂണിറ്റാണ്. അതെല്ലാം കണ്ടോ, അതിൻ്റെ സാൻഡ്, കല്ല്, അതുപോലെ തന്നെ plant, ലൈറ്റ്, ടോപ്പ് ഫിൽട്ടർ, മീനുകൾ ഉൾപ്പെടെയാണ് 1500 രൂപ കൊടുക്കുന്നത്. ഇത് കുറച്ചുകൂടി കൂടിയ ടൈപ്പാണ്, 2800 അതിൻ്റെ വില. അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ കുറച്ച് വലിയ അക്വേറിയമാണ്. അതുപോലെ എഡ്ജ് എന്ന് പറയുന്നത് കോർണർ കർവ്ഡ് ഗ്ലാസ് ആണ്. അതിൽ തന്നെ ഡ്രിഫ്റ്റ് വുഡും കാര്യങ്ങളെല്ലാം ഉണ്ട്. അതാണ് ഇത്രയും റേറ്റ് വരുന്നത്. ഇനി മീനുകളുടെ കാര്യം എടുത്തിട്ടുണ്ടെങ്കിൽ ഫൈറ്റേഴ്സ് എല്ലാം 90 രൂപയാണ്. 90 രൂപയ്ക്ക് ഞാൻ മേടിച്ച കുറച്ച് ഫൈറ്ററിനെ കാണിക്കാം. ഞാനൊരു 3 ഫൈറ്ററിനെ മേടിച്ചു 90 രൂപ വെച്ചിട്ട്. ഇതൊരു മോഡലാണ്. അതുപോലെ പല പല കളറുണ്ട്. ഫൈറ്റേഴ്സ് ബേറ്റയൊക്കെ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. betta എന്നാണ് പലരും പറയുക. അപ്പോൾ നമ്മൾ നമ്മുടെ കയ്യിൽ പാർട്ടീഷനായിട്ടുള്ള aquarium ഉണ്ടാക്കും, ഫൈറ്റർ ഇടുന്ന. അതിലേക്ക് ഇടാൻ വേണ്ടി ഒരു 3 ഫൈറ്ററിനെ നമ്മൾ മേടിച്ചതാണ്. 90 രൂപയാണ് ഞാൻ പറഞ്ഞ വില. ഈ ഒരു വില ആയതുകൊണ്ടും ഒരു ആക്സെപ്റ്റബിൾ ആയിട്ടുള്ള വിലയാണ്. പിന്നെ അതുപോലെ angel fish ഈ ഒരു സൈസുള്ളത് നമ്മളൊരു ജോഡി മേടിച്ചത് 60 രൂപയാണ്. അതായത് ഒരെണ്ണത്തിന് 30 രൂപ. അപ്പോൾ ഈ ഒരു കടയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ 10 എണ്ണത്തിൻ്റെ വിലയും എഴുതി വെച്ചിട്ടുണ്ട്, ഒരു ജോഡിയുടെ വില എഴുതി വെച്ചിട്ടുണ്ട്. 10 എണ്ണം നമ്മൾ ഹോൾസെയിലായിട്ട് എടുക്കുകയാണെങ്കിൽ ഒരെണ്ണത്തിന് 25 രൂപ കിട്ടും. അതായത് 10 എണ്ണം മേടിക്കുമ്പോൾ 250 രൂപ നമുക്ക് ഏഞ്ചൽസിനെ കിട്ടും. അപ്പോൾ നമ്മുടെ ഏഞ്ചലിനെ നമ്മുടെ സ്വന്തം ടാങ്കിലേക്ക് ഇടുന്നതാണ് കാണുന്നത്. അതുപോലെ നമ്മൾ മേടിച്ചതാണ് ടൈഗേഴ്സ്. ടൈഗറിൻ്റെ വില എന്ന് പറയുന്നത് ഒരു ജോഡിയായിട്ട് മേടിക്കുകയാണെങ്കിൽ 30 രൂപയാണ്. അതായത് ഒരെണ്ണത്തിന് 15 രൂപ. നമ്മൾ 10 എണ്ണം മേടിച്ചപ്പോൾ 120 രൂപ കിട്ടി. അതായത് ഒരെണ്ണം 12 രൂപ കിട്ടി. അതാണ് ആ കടയുടെ ഒരു പ്രത്യേകത. ഹോൾസെയിൽ റേറ്റിൽ നമുക്ക് മേടിക്കാൻ പറ്റും. ഓരോന്നിൻ്റെയും വില ചോദിക്കേണ്ട ആവശ്യമില്ല, അവിടെ എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ മേടിച്ചത് 2 ഗപ്പീസ്, നമ്മുടെ ഫുൾ റെഡാണ് മേടിച്ചത്. അതും ബ്രീഡായ ടൈപ്പാണ്. അപ്പോൾ അതിന് നമുക്ക് ജോഡിക്ക് 120 രൂപയാണ് കിട്ടിയത്. പണ്ടത്തെ പോലെയല്ല, സാരുവാലനും guppy എന്നൊക്കെ പറഞ്ഞ പോലത്തെ പണ്ടത്തെ മോഡൊന്നുമല്ല, ഇപ്പോൾ റേറ്റൊക്കെ മാറിയിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഈ വില എന്തുകൊണ്ട് നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു aquarium set-up ചെയ്തതിൻ്റെ ഒരു വീഡിയോ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഇവിടെ aquarium ഉണ്ടാക്കിയതും അക്വേറിയത്തിൽ ഓരോ സാധനങ്ങൾ മേടിച്ചതും അതിൻ്റെ വില ഉൾപ്പെടെ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ പലരും ചോദിച്ചൊരു സംശയമാണ്, ഈ aquarium ഇപ്പോഴും ഇതുപോലെ തന്നെ നിൽക്കുന്നുണ്ടോയെന്ന്. നമ്മൾ aquarium ഉണ്ടാക്കി ഇവിടെ സ്ഥാപിച്ച സമയത്ത് കുറേ ചെടികളുണ്ടായിരുന്നു. പക്ഷേ ഇതിൽ കുറച്ച് ചെടികളൊക്കെ നശിച്ചു പോയി, കുറച്ച് മീനുകളും തട്ടിപ്പോയിട്ടുണ്ട്. സംഭവം വേറെ ഒന്നുമല്ല, വെള്ളത്തിൻ്റെ pH-ഉം പിന്നെ നമ്മുടെ ലൈറ്റിങ്ങിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ നമ്മൾ 2 ടൈഗറിനെ ഇതുപോലെ പാർട്ടിഷൻ ചെയ്ത് അക്വേറിയത്തിലിട്ടു. പിന്നെ നമ്മുടെ guppy യും ഈ പറഞ്ഞ പോലെ തന്നെ പാർട്ടിഷൻ ചെയ്തതിലിട്ടതാണ്. അതായത് ബ്രീഡായത് കുഞ്ഞുങ്ങളാവാനുള്ളതുകൊണ്ടാണ്. പിന്നെ ബേറ്റാസിനെ നമ്മൾ 3 കള്ളിയിലിട്ടിട്ടുണ്ട്. അപ്പോൾ അതുമാണ് ഇപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മുടെ aquarium റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ കാണാൻ താല്പര്യമുള്ളവർക്ക് നമ്മുടെ അതിൻ്റെ വീഡിയോസിൻ്റെയൊക്കെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, ഒന്ന് കയറി കണ്ടേക്കാം. അപ്പോൾ ഇത്ര നേരമായിട്ട് വീണ്ടും എന്താണ് കടയുടെ ലൊക്കേഷൻ ഡീറ്റെയിൽസ് ഒന്നും പറയാത്തതെന്ന് ആൾക്കാർ ശ്രദ്ധിക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മുടെ കടയെന്ന് പറയുന്നത് എറണാകുളം സൗത്ത് നമ്മുടെ മനോരമ ജംഗ്ഷൻ ഓവർബ്രിഡ്ജിനോട് ചേർന്നിട്ടാണ് ട്രോപ്പിക്കൽ aquarium എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ ഈ ഷോപ്പ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൊമോഷനൊന്നുമല്ല, നമ്മൾ ഈ കടയിൽ സ്ഥിരമായിട്ട് മീനുകളൊക്കെ പോയി മേടിക്കുന്നത് നല്ല അഫോർഡബിൾ പ്രൈസിൽ കിട്ടുന്ന ഒരു സ്ഥലമാണ്. അതുകൊണ്ട് നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് നമ്മൾ വീഡിയോ ചെയ്തതാണ്, മറ്റുള്ളവർക്കും ലാഭത്തിൽ കിട്ടാൻ വേണ്ടി. അപ്പോൾ നമ്മുടെ aquarium റിലേറ്റഡ് വീഡിയോസിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്, കണ്ടേക്കാം, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി നമ്മുടെ ചാനലോട് സബ്സ്ക്രൈബ് ചെയ്തേക്കാം കേട്ടോ.